കുടിവെള്ള പദ്ധതിയിൽ ആവശ്യത്തിന് വെള്ളമുണ്ടെങ്കിലും വൈദ്യുതി കണക്ഷനില്ലാത്തതിനാൽ ശുദ്ധജലം ലഭിക്കാത്ത അവസ്ഥയാണ് നെടുങ്കണ്ടം ഡി എഫ് ഒ മെട്ട് നിവാസികളുടേത്. പദ്ധതി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വൈദ്യുതി കണക്ഷൻ ലഭ്യമാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അമ്പതിലധികം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന പദ്ധതിയാണ് ഡി എഫ് ഒ കാട് കുടിവെള്ള പദ്ധതി. മുൻപുണ്ടായിരുന്ന ഡീസൽ മോട്ടോർ കേടുവന്ന് പ്രവർത്തനരഹിതമായതോടെ വൈദ്യുതി മോട്ടോർ സ്ഥാപിച്ചതോടെയാണ് ജലവിതരണം മുടങ്ങിയത്. പുതിയ മോട്ടോർ സ്ഥാപിച്ചെങ്കിലും പദ്ധതി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് വൈദ്യുതി എത്തിക്കാൻ ചില പ്രദേശവാസികൾ അനുമതി നൽകാതെ വന്നതോടെ പദ്ധതി താളം തെറ്റി.
ഇവിടുത്തെ ഉടമസ്ഥരോട് രണ്ടു കൂട്ടരോടും ഇവിടുത്തെ ഗുണഭോക്താക്കൾ ആളുകളും കൂടെ കൂടി സംസാരിച്ച് കറണ്ട് വലിക്കുന്നതിനുള്ളൊരു സംവിധാനം ഒരുക്കി തരികയാണ്. എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ളം നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കി തരാമെന്നാണ് കഴിഞ്ഞ ദിനങ്ങളിൽ എന്നോട് സംസാരിച്ചത്. അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഗുണഭോക്താക്കൾ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയ്ക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ രണ്ട് വാർഡിലെ, കാരണം ഈ കുളം മൂന്നാം വാർഡിലാണ്, മൂന്നിലെ മെമ്പറും ഇരുപത്തൊന്നിലെ മെമ്പറും എല്ലാവരും കൂടെ സഹകരിച്ച് ഞങ്ങൾക്ക് ഈ വെള്ളം എടുക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കി തരണം.
നിലവിൽ കുടിവെള്ളം വൻ വില കൊടുത്തു വാങ്ങേണ്ട ഗതികേടിലാണ് ഗുണഭോക്താക്കൾ. വൈദ്യുതി എത്തിക്കുന്നതിനായുള്ള തടസ്സങ്ങൾ നീക്കാൻ പഞ്ചായത്ത് കൃത്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.